അലനല്ലൂർ കോഓപ്പറേറ്റീവ് റൂറൽ ക്രെഡിറ്റ് സൊസൈറ്റി സൗജന്യ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട 100-ഓളം നിർധന കുടുംബങ്ങൾക്കാണ് 500 രൂപയോളം വില വരുന്ന ഓണത്തിനാവശ്യമായ ധാന്യ കിറ്റുകൾ ബാങ്ക് ഹാളിൽ വെച്ച് വിതരണം ചെയ്തത്. വിതരണോദ്ഘാടനം അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിന സത്താർ നിർവഹിച്ചു.
അതോടൊപ്പം ഏതൊരു നന്മയാർന്ന പ്രവർത്തനങ്ങൾക്കുമാണ് ശാക്തീകരണത്തിലൂടെ ജനങ്ങളുടെ ഏറ്റവും വലിയ പിന്തുണ കിട്ടുക. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ബാങ്കിന്റെ വളർച്ചയും ഇത്രത്തോളം. കാരണം സമൂഹത്തിലെ ഏതൊരു മേഖല, അത് വിദ്യാഭ്യാസപരമായാണെങ്കിലും ഏത് മേഖലയിലും നമ്മുടെ ഈ ഒരു ബാങ്കിന്റെ പ്രാതിനിധ്യം എന്നും നമുക്ക് കാണാൻ സാധിക്കാറുണ്ട് ഇത്തരം മേഖലകളിലൂടെ. കാരണം ഏതൊരാളുടെയും ഏറ്റവും വേദനിപ്പിക്കുന്ന സമയത്തും സന്തോഷിപ്പിക്കുന്ന സമയത്തും കൂടെ നിൽക്കുന്ന ഒരു സ്ഥാപനം എന്ന് പറയുന്നത് ബാങ്കുകൾ തന്നെയാണ്. ഇത്തരം പ്രവർത്തനങ്ങൾ അത് മാതൃകാപരമായി ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിലേക്ക് വ്യവസായത്തെ വളർത്താൻ ഉപകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അർഹിച്ച ലാഭം ലഭിക്കുക. അപ്പോൾ ഇത്തരം നല്ല പ്രവർത്തനങ്ങളുടെ മാതൃകയാകുന്ന ഈ ഒരു ബാങ്കിന് എല്ലാവിധ ആശംസകളും. ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും പൊന്നോണത്തെ വരവേൽക്കുമ്പോൾ ജനങ്ങളുടെ നന്മകളിലേക്ക്, സന്തോഷത്തിലേക്ക് പങ്കുചേരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് ഈ ഒരു നല്ല ചടങ്ങിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
ബാങ്ക് പ്രസിഡന്റ് ഹബീബ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കീഴടത്ത് അബ്ദു സ്വാഗതം പറഞ്ഞു. സംഘം ഡയറക്ടർമാരായ കൊടക്കാട്ട് റഫീഖ്, ഹനീഫ കെ എ, മണികണ്ഠ രാജീവ്, ഉബൈദ് പൊന്നേത്ത്, മുസ്തഫ പാറപ്പുറത്ത്, രാധാകൃഷ്ണൻ കളഭം, എൽസമ്മ ഷാജി, റജീന, ബീന രാജീവ്, ശശിപാൽ എസ് കെ തുടങ്ങിയവർ സംസാരിച്ചു. സെക്രട്ടറി പി ശ്രീജിത്ത് നന്ദിയും പറഞ്ഞു.
മണ്ണാർക്കാട് വസന്തം വെഡിംഗ് കാസിലിൽ ഓണമഹോത്സവം. ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ഭാഗ്യശാലികൾക്ക് നേടാം 1 ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ്. ബമ്പർ പ്രൈസ് 1.5 ലക്ഷം രൂപ. 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. മണ്ണാർക്കാട് വസന്തമൊരുക്കുന്ന ഈ ഓണമഹോത്സവത്തിൽ പുതുപുത്തൻ വസ്ത്രങ്ങൾ വൻ വിലക്കുറവിൽ സ്വന്തമാക്കുന്നതോടൊപ്പം നേടാം ക്യാഷ് പ്രൈസുകളും. ഏവർക്കും സ്വാഗതം. നറുക്കെടുപ്പ് സെപ്റ്റംബർ 22-ന്. വസന്തം വെഡിംഗ് കാസൽ, മണ്ണാർക്കാട്.